ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്തപ്പോൾ എന്നോട് ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഡബിൾ ഡോറിൽ എങ്ങനെ അത് ചെക്ക് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അതെങ്ങനെ ചെയ്യാൻ പറ്റും, ഫ്രിഡ്ജിന്മേൽ വെച്ചിട്ട് നമുക്ക് എങ്ങനെ അത് ചെക്ക് ചെയ്യേണ്ട ഒരു ഇത് കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ നമ്മൾ ഇന്ന് ചെയ്യണേട്ടാ. അപ്പോൾ ഒരു ഡബിൾ ഡോർ ഫ്രിഡ്ജ് നമുക്ക് ഒരു കസ്റ്റമറുടെ വീട്ടിൽ വെച്ച് compressor പിസ്റ്റൺ പിടിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ബോർഡിന് കംപ്ലൈൻറ്റ് ഉണ്ടോ, അല്ലെങ്കിൽ compressor വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് എങ്ങനെ ചെയ്യാമെന്നുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ഇന്നൊരു സാംസങ്ങിൻ്റെ ഫ്രിഡ്ജിൽ നമ്മൾ ചെയ്യണേട്ടാ. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതേപോലെ ഷെയർ ചെയ്യാൻ പറ്റുന്നവർ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ കമൻറ്റുകൾ ഡൗട്ടുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, Udish Techൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളൊരു ഇൻവെർട്ടറിൻ്റെ ബോർഡ് ചെക്ക്, ഇൻവെർട്ടർ ഫ്രിഡ്ജിൻ്റെ ബോർഡ് ചെക്ക് ചെയ്യുന്ന ഒരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളോട് ഒരുപാട് ആൾക്കാർ നമ്മളോട് അതിൻ്റെ അതായത് ഒരുപാട് ഗുണം ചെയ്തൊരു വീഡിയോ എന്ന് പറഞ്ഞ് നമുക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഡൗട്ടുകൾ ചോദിക്കാനായിട്ട് കുറച്ച് ആൾക്കാർ നമ്മളോട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനൊരു വർക്ക് ചെയ്യുന്ന ഒരു മെഷീൻ വെച്ചിട്ട് നമുക്ക് ചെക്ക് ചെയ്യണ ഒരു രീതി കാണിക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ നമ്മൾ ഇന്ന് ചെയ്യണേട്ടാ. അപ്പോൾ ഇവിടെ ഞാൻ ഉപയോഗിക്കുന്നത് ഒരു ഡബിൾ ഡോറിൻ്റെ സാംസങ്ങിൻ്റെ ഡബിൾ ഡോറിൻ്റെ ഫ്രിഡ്ജാണ്. അപ്പോൾ അതിനകത്താണ് ചെക്ക് ചെയ്യണത്. അപ്പോൾ നമ്മളിപ്പോൾ ഫസ്റ്റ് തന്നെ ചെയ്യണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഫ്രിഡ്ജ് ആദ്യം തന്നെ കംപ്രസറിൽ കണക്ട് ചെയ്ത് ഓടിക്കണ ഒരു മെത്തേഡാണ് നമ്മൾ കാണിക്കണത്. അതിന് ശേഷമാണ് നമ്മളത് രണ്ടാമത് അത് നമ്മൾ അന്ന് ചെയ്ത പോലെ തന്നെ BLDC മോട്ടറിൽ കണക്ട് ചെയ്താണ് കാണിക്കണേ കേട്ടോ. ഇപ്പം നിലവിലിപ്പോൾ ഇവിടെ compressor വർക്കിംഗ് ആയിട്ടുണ്ട്. നമ്മൾ ബോർഡ് വെച്ച് ഡയറക്റ്റ് ചെയ്തേക്കണതാണ് കേട്ടോ. 15 മിനിറ്റോളം നമ്മളത് ഡയറക്റ്റ് ഓടിക്കുകയാണ് ചെയ്തത്. അപ്പോൾ നല്ല കൂളിംഗ് ഒക്കെ ഓക്കെ ഉണ്ട്. അതിന് ശേഷമാണ് നമുക്കത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ മോട്ടർ കണക്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കത് രണ്ട് കണ്ടീഷനും നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്, ഡൗട്ട് കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയാണ് ഈ ചെയ്യണേ കേട്ടോ. അപ്പോൾ ഇത് സാംസങ്ങിൻ്റെ ഒരു ഡബിൾ ഡോറാണ് ചെയ്യണേ കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോ ഫ്രിഡ്ജ് നമ്മുടെ കയ്യിൽ കിട്ടണ അനുസരിച്ച് നമ്മൾ വീഡിയോ ചെയ്യേണ്ട. പക്ഷേ നിങ്ങൾക്ക് ഇതേപോലെ ചെയ്ത് നോക്കാം എല്ലാത്തിൻ്റെയും. പിന്നെ ഇപ്പോൾ ഗോദ്രേജോ അങ്ങനെ ഒരു പുതിയ കമ്പനി വേറെ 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 കമ്പനികളുടെ നമുക്ക് വേൾപൂളായാലും നമുക്ക് എൻ്റെ കയ്യിൽ വരുന്നതനുസരിച്ച് നമുക്ക് വീഡിയോ ഇടാം. പക്ഷേ അത് നിങ്ങൾക്ക് ചെയ്യാം. ഈ ഒരു മെത്തേഡ് നിങ്ങൾ ഈ വീഡിയോയിലൂടെ മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളിത് അതിൻ്റെ കണക്ഷൻ വിടിയിക്കാനായിട്ട് കംപ്രസർമേന്നുള്ള ലൈൻ വിടിയിച്ചിട്ട് നമ്മൾ മോട്ടർ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യണേട്ടാ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഓവർലോഡ് അടക്കമാണ് ഈ ഇത് വന്നേക്കണേ കേട്ടാ. അപ്പോൾ അതിനകത്ത് നമുക്ക് കംപ്രസറിൻ്റെ 3 ലെഗിൽ നമുക്ക് അതിൻ്റെ വയറ് നേരെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച പോലെ തന്നെ നമുക്കത് കൊടുക്കാം. അപ്പോൾ ഇതിനകത്ത് ഏത് വയറ് കണക്ട് ചെയ്താലും കുഴപ്പമില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിനകത്ത് ഏത് BLDC അതിൻ്റെ പേരിൽ ഏത് ഇപ്പോൾ ഇന്ന വയറ് കണക്ട് ചെയ്യണമെന്നൊന്നുമില്ല. അപ്പോൾ കംപ്രസറിന് വന്നേക്കണ 3 ലെഗിൽ നമുക്കത് 3 വയറ് കണക്ട് ചെയ്ത് ഇതേപോലെ നമുക്ക് കൊടുക്കാം. ഇതേപോലെ കൊടുക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തിരിയും കൂടി ടൈറ്റായിട്ട് വെറുതെ വെക്കരുത്, ജസ്റ്റ് ഒന്ന് ഷോർട്ടാവാത്ത ലെവലിലൊക്കെ ചെയ്യണത്. അപ്പോൾ ഞാനിവിടെ വയറ് മാത്രം ഇൻസുലേഷൻ കളഞ്ഞിട്ടാണ് കയറ്റേണ്ടത് ചെയ്തത്. നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു രീതി എങ്ങനെയാണോ അതിൻ്റെ, അല്ലെങ്കിൽ കംപ്രസറിൻ്റെ പിന്ന് വാങ്ങിക്കാൻ നമുക്ക് പൊളിക്കണോടത്തുനിന്ന് ചെന്ന് കഴിഞ്ഞാൽ കിട്ടണമെങ്കിൽ അങ്ങനെയും സോൾഡർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫിക്സ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അങ്ങനെ ചെയ്യാനും പറ്റും. അപ്പോൾ ലൂസ് കോണ്ടാക്റ്റ് ഒന്നും വരില്ല. അപ്പോൾ ഇത് ഇൻസ്റ്റലേഷൻ കഴിഞ്ഞ് കുറച്ച് ടൈറ്റായ ലെവലിൽ നിൽക്കണം കേട്ടോ, ലൂസ് ആവാത്ത ലെവലിൽ. അപ്പോൾ ഇത് നമ്മൾ ആ മോട്ടർ കണക്ട് ചെയ്തിട്ട് നമ്മൾ രണ്ടാമത് ആ ഫ്രിഡ്ജ് ഓൺ ആക്കണ്ട കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ പവർ ഓൺ ആക്കി. അപ്പോൾ ഇതിവിടെ LED blink ഇപ്പോൾ ചെയ്യും, ഓൺ ആക്കിയിട്ടില്ല. ഇപ്പോൾ നമ്മൾ ബോർഡ് ഓണാക്കി. അപ്പോൾ LED blink ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം ഒരു ചിലപ്പോൾ ഇത് അതിൻ്റെ പേരിൽ ചിലപ്പോൾ സാംസങ്ങിൻ്റെ ഫ്രിഡ്ജ് ചിലത് ഒരു 2-3 മിനിറ്റ്, ചിലപ്പോൾ ഒരു 5 മിനിറ്റെങ്കിലും ഡിലേ ചിലപ്പോൾ വനുണ്ടാവും. അപ്പോൾ അത്രയും നേരം നമ്മൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഞാനത് വെയിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷമാണ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ കട്ട് ചെയ്തിട്ടുണ്ട്. കാരണം മോട്ടർ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ മോട്ടർ സ്റ്റാർട്ടായിട്ടുണ്ട്. ഇപ്പോൾ ഈ മോട്ടർ കഴിഞ്ഞ വീഡിയോയിൽ കണ്ട പോലെ തന്നെ നമുക്ക് സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡബിൾ ഡോറിൽ ചെയ്യാനുണ്ടായ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡബിൾ ഡോറിൽ ബോർഡ് സെപ്പറേറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ സെൻസറും മറ്റും കണക്ട് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് എളുപ്പത്തിന് വേണ്ടിയാണ് ഇപ്പോൾ ഒരു കസ്റ്റമറുടെ വീട്ടിൽ വെച്ചാലും ഒരു compressor പിസ്റ്റൺ പിടിച്ച് അല്ലെങ്കിൽ ഒരു ഡൗട്ട് ഉണ്ട് അല്ലെങ്കിൽ ബോർഡ് വർക്ക് ചെയ്യണ്ട എന്നുള്ളൊരു ഡൗട്ട്, ഒരുപാട് ഡൗട്ട് എനിക്ക് വന്നിട്ടുണ്ട്. ഞാൻ ചെല്ലാതെ വരെ ഇരുന്നിട്ടുണ്ട് ചില സ്ഥലത്ത്. കാരണം നമുക്കൊന്നും ക്ലിയർ ചെയ്യാൻ ആരോടെങ്കിലും ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വ്യക്തമായിട്ടൊരു ഇത് കിട്ടാതെ നമ്മൾ ഒരു ഡൗട്ട് അടിക്കുന്നതിൻ്റെ പേരിൽ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാരണം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് ചെയ്യണം ഈ വീഡിയോ. അപ്പോൾ ഇവിടെ compressor അതിൻ്റെ ബോർഡിൽ ലൈറ്റും ഓൺ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വ്യക്തമായിട്ടുള്ള ലെവലിലാണ് നമ്മൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യണത്. അപ്പോൾ ഒരാൾക്ക് പോലും ഇനി ഡൗട്ട് വരരുത്. അപ്പോൾ ഇതിപ്പോൾ ഞാനതൊരു അരമണിക്കൂറോളം ഈ മോട്ടോർ ഓടിച്ചിട്ടുണ്ട് ഇതിനകത്ത്. നിങ്ങൾക്ക് ജസ്റ്റ് ചെക്ക് ചെയ്യാൻ മാത്രം ഉപയോഗിച്ചാൽ മതി. ഒരു അര മിനിറ്റോ അല്ലെങ്കിൽ ഒരു 10-20 സെക്കൻഡായാലും നമുക്ക് കുഴപ്പമില്ല. കാരണം ജസ്റ്റ് ഒരു മൂവ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ബോർഡ് പക്കയാണ് അല്ലെങ്കിൽ ബോർഡ് കംപ്ലൈൻ്റ് ഇല്ല. ഓക്കെ, അപ്പോൾ എത്രയും നടന്നിട്ടും compressor എടുക്കണില്ല എങ്കിൽ അത് പിസ്റ്റൺ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ നമുക്ക് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പിസ്റ്റൺ പിടിച്ച കംപ്രസറിനെ പൊട്ടിക്കാതെ അവിടെ തന്നെ വെച്ചിട്ട് നമുക്ക് വർക്ക് ചെയ്യിക്കുന്ന ഒരു മെത്തേഡ് നമുക്ക് ചെയ്യാവുന്നൊരു വീഡിയോ നമുക്ക് എങ്ങനെയായാലും ഒരാഴ്ചക്കുള്ളിൽ നമുക്ക് ഇടാൻ പറ്റും. അപ്പോൾ അതും കൂടി നമുക്ക് ഇടാൻ പറ്റും. അതേപോലെ തന്നെ എൻ്റെ വീഡിയോ അതായത് ചിലപ്പോൾ ക്ലാരിറ്റിയോ അല്ലെങ്കിൽ ക്ലിയറോ കുറവുണ്ടാകാം. പക്ഷേ നിങ്ങൾക്ക് അതിൻ്റെ രീതി അല്ലെങ്കിൽ അതിൻ്റെ മെത്തേഡ് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ ഓക്കേ.